പ്രായമായാലും പ്രായമായില്ലെങ്കിലും അത് എത്ര പ്രായമായിക്കോട്ടെ, എങ്കിൽ പോലും എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്തായിരിക്കും? തിളക്കമാർന്ന ഒരു സ്കിന്ന്. വെളുപ്പോ കറുപ്പോ എന്നുള്ളതല്ല, മുഖചർമ്മം എപ്പോഴും നന്നായിട്ട് തിളങ്ങിയിരിക്കണം, പാടുകളും കലകളും കൊത്തും കോമയും ഒന്നുമില്ലാതെ. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. ഈ ഒരു ഫേസ് പാക്ക് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ മാറ്റം കണ്ടു തുടങ്ങും. കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റിനുള്ള കറുപ്പ് മാറാനായിട്ടും മൂക്കിൻ്റെ പാലത്തിലൊക്കെ ചില ആൾക്കാർക്ക് ഒരു കറുപ്പ് നിറം വരാറുണ്ട്, അതൊക്കെ ഒന്ന് മങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. ഞാൻ പറയുന്ന രീതിയിൽ ഇത് ഉപയോഗിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പരിപൂർണ്ണ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഒറ്റ തവണ തന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഒക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ ഒരു പായ്ക്ക് തയ്യാറാക്കി കാണിക്കുന്നത്. നമുക്കൊരു 40 വയസ്സിന് ശേഷം നമുക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം, ടെൻഷൻ, ഉറക്കക്കുറവ്, ഇതൊക്കെ നമ്മുടെ ആ ഒരു ഏജ് കഴിയുമ്പോഴത്തേനും നമുക്ക് പീരിയഡ്സ് ടൈമൊക്കെ നിൽക്കുന്ന സമയമാകും, മെനപ്പോസിൻ്റെ ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഈ ഉറക്കക്കുറവും ടെൻഷനും ഒക്കെ ഉണ്ടാകും. മെലാസ്മ പോലുള്ള പിഗ്മെൻറ്റേഷൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ. ചെറുപ്പക്കാരിൽ അവരുടെ ജോലി ഭാരം കൊണ്ടും ഒക്കെ അവർക്ക് മാനസിക സമ്മർദ്ദവും അതുപോലുള്ള പ്രശ്നങ്ങളും ടെൻഷൻ, ഉറക്കക്കുറവൊക്കെ കൊണ്ടും ഈ ഒരു കറുത്ത പാടുകളും കലകളും പിഗ്മെൻറ്റേഷനും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനായിട്ടുള്ള നല്ലൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നമ്മുടെ പപ്പായ ഇലയാണ്, അതായത് കപ്പളങ്ങയുടെ ഇലയാണ് വേണ്ടത്. മൂത്ത ഇലയല്ല, നല്ല കിളുന്ന ഇലയാണ് നമ്മൾ എടുക്കേണ്ടത്. പപ്പായ ഇല, അതായത് കപ്പളങ്ങയുടെ ഇല, നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ മുന്നിലാണ് കേട്ടോ. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും അതുപോലെ തന്നെ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഏറ്റവും നമ്മുടെ ചർമ്മത്തിന്, സ്കിന്നിന് അത്യാവശ്യമായൊരു സാധനമാണ് വൈറ്റമിൻ സി. അപ്പം നമ്മൾ ഈ പപ്പായയുടെ ഇല ഒരു 2 ചെറിയ കിളുന്നില എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരുപാട് മൂത്ത ഇല എടുക്കാൻ പാടില്ല, കിളുന്നില എടുക്കാവുള്ളൂ. 2 കിളുന്നില എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഓട്സ്. അതായത് നമ്മൾ പൊടിക്കൊന്നും വേണ്ട, നമുക്ക് മേടിച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഓട്സിൽ നിന്നും ഒരു 2 ടേബിൾ സ്പൂണോളം ഓട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓട്സ് നമ്മുടെ സ്കിന്നിന് ഒത്തിരി നല്ലതാണ്. അതായത് സ്കിന്നിലെ ആ ഒരു പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ടും സ്കിന്നിലെ റിങ്കിൾസൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഒരു ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോകാനായിട്ടും നല്ല സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് സ്കിൻ ഇരിക്കാനായിട്ടും നല്ലൊരു മോയ്സ്ചറായിട്ട് നമ്മുടെ സ്കിന്ന്, അതായത് ഡ്രൈനെസ് ഒക്കെ മാറി നമ്മുടെ നല്ലൊരു മോയ്സ്ചറായിട്ട് സ്കിൻ ഇരിക്കാനായിട്ടും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ സ്കിൻ എപ്പോഴും നല്ല മോയ്സ്ചറായിട്ടിരുന്നാൽ മാത്രമേ ചുളിവുകളും പാടുകളും ഒക്കെ കുറഞ്ഞു വരത്തുള്ളൂ.
ഇനി നമുക്ക് വേണ്ട ഒരു 1/4 ടീസ്പൂണോളം നല്ല നാടൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പാലും കൂടെ ഒഴിച്ചിട്ട് ഒരു സ്ക്രബ് ചെയ്യുന്ന രൂപത്തിലാണ്, നമ്മളൊരു പായ്ക്കും ഒരു സ്ക്രബും അല്ലാത്ത രീതിയിൽ നല്ലതായിട്ട് ഒരുപാട് പേസ്റ്റ് ആയിട്ട് അരഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എങ്കിലും എത്രത്തോളം അരയ്ക്കാൻ പറ്റുമോ ആ രീതിയിൽ നമുക്ക് അരച്ചെടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് ഈ രീതിയിലാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. എൻ്റെ മിക്സിയുടെ ജാർ കുറച്ച് കംപ്ലൈൻറ്റും ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചും കൂടെ പേസ്റ്റായിട്ട് അരയ്ക്കാൻ പറ്റുമെങ്കിൽ അരയ്ക്കാം. എന്നൊരു സ്ക്രബ് പരുവവുമായിരിക്കണം, ഒരുപാട് അങ്ങ് അരഞ്ഞ് പോവുകയും വേണ്ട കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പോൾ നമ്മൾ മുഖമെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു പായക്ക ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ വെറുതെ ഈ ഒരു പായക്ക ഇട്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ മുഖത്തും കഴുത്തിലും എല്ലാം തേക്കാം. അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റിനും കറുപ്പുള്ളവരും ഈ ഒരു പായ്ക്ക് കഴുത്തിന് ചുറ്റിനും ഏതാ ഭാഗത്താണ് കറുപ്പുള്ളത് ആ ഭാഗത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ടൈറ്റ് ആവാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു പായ്ക്കാണ്. അതുമൂലം നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ കുറയാനും സഹായകമാകുന്നു. അപ്പം നമ്മൾ ഈ ഒരു പായ്ക്ക് മൊത്തം ഞാൻ മുഖത്തേക്കാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുഖത്തെ ടാന് നന്നായിട്ട് മാറിക്കിട്ടും. വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പ്, കണ്ണടിയിലെ കറുപ്പ്, കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പ്, ഇതെല്ലാം നന്നായിട്ട് കുറയാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പായ്ക്ക്. ഇനി നമ്മൾ ഈ പായ്ക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് വെള്ളം തൊട്ടിട്ട്, അതായത് നമ്മുടെ ആ ഒരു കണ്ണിന് ചുറ്റിനും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കണ്ണിന് ചുറ്റിനും മസാജ് ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണ്? നമുക്ക് ആ ഒരു കണ്ണിന് ചുറ്റിനും ചിലർക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക് അടിച്ചിരിക്കും, നല്ല കറുത്തിരിക്കും, അല്ലെങ്കിൽ കരിവാളിച്ചിരിക്കും. പലർക്കും പല രീതിയിലാണ്. ഇത് ഭയങ്കരമായിട്ട് കറുപ്പടിച്ചിരിക്കും, ചിലർക്ക് ലൈറ്റായിട്ടുള്ളൊരു ഷെയ്ഡായിരിക്കും വരുന്നത്. എന്തായാലും നമുക്ക് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ പായ്ക്കിട്ട് കഴുകി കളയുന്നതിന് ശേഷം നമുക്കതിന് നല്ലൊരു വ്യത്യാസം കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ സോഫ്റ്റായിട്ട് തന്നെ കണ്ണിന് ചുറ്റിനും ഒരു 2-3 മിനിറ്റെങ്കിലും കണ്ണിന് ചുറ്റിലും മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫേസിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ ഒരു മസാജ് ചെയ്ത് കൊടുക്കുക. ചിലർക്ക് ചുണ്ടിന് ചുറ്റിനും കറുപ്പ് നിറം കാണാറുണ്ട്. അപ്പോൾ അവരും ഇതുപോലെ ചുണ്ടിന് ചുറ്റിനും ഒരു 2-3 മിനിറ്റെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കാൻ മറക്കല്ല്. മുഖത്ത് കവിളിലൊക്കെ നമുക്ക് പിഗ്മെൻറ്റേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർ, ചെറിയ ഡോട്ടും കറുപ്പ് നിറവും ഒക്കെ ഉള്ള ആൾക്കാർ ഇതുപോലെ റൗണ്ട് മസാജ് ആ ഭാഗത്ത് കുറച്ച് അപ്ലൈ ചെയ്തിട്ട് വീണ്ടും നമ്മൾ മസാജ് ചെയ്തതിന് ശേഷം കുറച്ചും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും മസാജ് ചെയ്ത്, ഇത് തരിതരിപ്പോട് കൂടിയിട്ടുള്ള ഒരു പായ്ക്കായതുകൊണ്ട് തന്നെ ഒരു സ്ക്രബിങ് രൂപേണയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഡെഡ് സെൽസിനെ, അതായത് ഡെഡ് സ്കിന്നെല്ലാം നല്ലതായിട്ട് മാറാൻ സഹായിക്കുന്നു. ഡെഡ് സ്കിന്നൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചർമ്മത്തിൽ നല്ലൊരു തിളക്കവും ഒരു ബ്രൈറ്റ്നെസ്സും കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ മസാജ് കൊടുക്കുക. ഈ ചുണ്ടിന് ചുറ്റിനുമൊക്കെ മിക്കവാറും ആൾക്കാർ ഇരുളിമ കാണാൻ സാധിക്കും. മുഖത്തിൻ്റെ ആ ഒരു മേളിലോട്ടുള്ള നിറമല്ലായിരിക്കും ചുണ്ടിന് ചുറ്റിനുമുള്ളവർ. അപ്പോൾ അവരൊക്കെ ഇത് ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് നല്ലൊരു വ്യത്യാസം കാണാൻ സാധിക്കും. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ നന്നായിട്ട് ഏകദേശം ഒരു 5 മിനിറ്റെങ്കിലും നല്ലതായിട്ട് കരിവാളിപ്പൊക്കെ ഉള്ളവർ 5 കണ്ണിന് ചുറ്റിനും രണ്ട് മിനിറ്റെങ്കിലും മാക്സിമം ചെയ്യുക. അപ്പോൾ ചുണ്ടിന് ചുറ്റിനും കറുപ്പുള്ളവർ അതുപോലെ ചുണ്ടിന് ചുറ്റിനും 2 മിനിറ്റെങ്കിലും ചെയ്യുക. മുഖത്ത് ഒരു 2-ഓ 3-ഓ മിനിറ്റ്, മൊത്തത്തിലൊരു 5-ഓ 6-ഓ മിനിറ്റെങ്കിലും ഈ ഒരു മസാജ് തുടരേണ്ടതാണ്. അതായത് ഒരുപാട് ഹാർഡായിട്ട് വേണ്ട, വളരെ സോഫ്റ്റായിട്ട് മാത്രം ചെയ്താൽ മതി. കഴുത്തിലേക്ക് പ്രശ്നമുള്ളവർ കഴുത്തിലും ഇത് അപ്ലൈ ചെയ്തിട്ട് ഇതുപോലെ തന്നെ കുറച്ച് മുഖത്ത് ചെയ്തതിന് ശേഷം നമ്മുടെ കഴുത്തിലോട്ടും ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആഴ്ചയിലൊക്കെ ഇതുപോലെ ഒരു പായ്ക്കിട്ടിട്ട് മുഖത്തൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തെ ഡെഡ് സ്കിൻ എല്ലാം നന്നായിട്ട് പോകും. അതുപോലെ കരിവാളിപ്പെല്ലാം നന്നായിട്ട് കുറയുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇത് ഡെയിലി ചെയ്യേണ്ട ഒരാവശ്യമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം മാത്രം ചെയ്താൽ മതി. കാരണം ഇത് ഒരു വട്ടം ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ നല്ലൊരു വ്യത്യാസം കാണാൻ സാധിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾ ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്യണം, എന്നാലേ ഇതിന് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ പായ്ക്ക് കുറച്ചും കൂടെ എടുത്തിട്ട് നമുക്ക് പൊതിഞ്ഞൊന്ന് മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങാനായിട്ട് വിടുക. നന്നായിട്ട് ഡ്രൈ ആവും കേട്ടോ. ഡ്രൈ ആകുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നല്ലൊരു ടൈറ്റനിങ് സ്കിന്നായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് ഒരു ഇറുക്കം കിട്ടും ചർമ്മത്തിന്. ഇത് നമ്മുടെ ആ ഒരു ഇലാസ്തികത നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം നല്ലതായിട്ട് നമ്മുടെ മുഖം ഇതുപോലെ ഇട്ടതിന് ശേഷം ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെറു ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തുടച്ചെടുക്കുകയല്ല ചെയ്യേണ്ടത്. ഒന്ന് തൊട്ട് കൊടുക്കുക. കോട്ടൺ വെച്ചോ വല്ലോ ഒന്ന് നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ സ്ക്രബ് ചെയ്തിട്ട് എടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പം അല്ലെങ്കിൽ നനച്ച് കൊടുത്തതിന് ശേഷം കോട്ടൺ വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുക. അപ്പം ഞാൻ മൊത്തത്തിൽ തന്നെ കോട്ടൺ വെച്ചിട്ട് ഒന്ന് ചെറു ചൂടുവെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു മസാജ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടെ നമുക്ക് റിസൾട്ട് കിട്ടാൻ ഏറ്റവും നല്ലതാണ്. ആഴ്ചയിൽ 2 വട്ടം മാത്രം ചെയ്തു പോയാൽ മതി. ആർക്ക് വേണമെങ്കിലും ചെയ്യാം, പ്രായപരിധി ഒന്നുമില്ല കേട്ടോ. നിങ്ങളുടെ അലർജി സ്കിൻ ആണെങ്കിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു പാച്ച് ടെസ്റ്റ് നടത്തിയതിന് ശേഷം ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് അലർജി സ്കിന്നുകാർക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ലൊരു ചുമന്ന ഒരു കളർ പോലെ നമുക്ക് കിട്ടും. കാരണം കുറച്ച് വെളുത്ത ആൾക്കാരൊക്കെ ചെയ്യുവാണെങ്കിൽ കുറച്ച് ചുവപ്പ് നിറം കൂടുതലായിട്ട്, കാരണം ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് പോകും. അതുപോലെ തന്നെ മുഖത്തിന് നല്ലൊരു തിളക്കവും നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടും. കരിവാളിപ്പൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറും. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റിനുള്ള കറുപ്പ്, നല്ല കറുപ്പൊക്കെ ഉള്ളവർക്ക് മങ്ങി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ നന്നായിട്ട് കുറയും. അതുപോലെ തന്നെ മുഖം ഇലാസ്തികത, മുഖത്തിൻ്റെ ആ ഒരു ചർമ്മത്തിൻ്റെ ഇലാസ്തികത നഷ്ടപ്പെടാതെ സൂക്ഷിക്കാനും സഹായിക്കുന്ന അടിപൊളി ഒരു പായ്ക്കാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.